പറയിപെറ്റ പന്തിരുകുലത്തിലെ നാറാണത്ത് ഭ്രാന്തന്റെ ജ്യേഷ്ഠ സഹോദരനും വരരുചിയുടെ പ്രഥമ പുത്രനുമായ മേഴത്തൂൾ അഗ്നിഹോത്രിയുടെ ഇല്ലമാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഇല്ലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് തൃത്താല എന്ന പ്രദേശത്താണ്. ഈ പ്രദേശത്തിന് ഈ പേര് വരാൻ ഒരു ഐതിഹ്യമുണ്ടത്രേ. വരരുചിയും പത്നിയും ഉപേക്ഷിച്ച കുഞ്ഞിനെ വേമഞ്ചേരി ഇല്ലത്തെ ഒരു അന്തർജനം എടുത്തു വളർത്തുകയും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുത സിദ്ധികൾ പ്രകടിപ്പിച്ച ഈ കുഞ്ഞിനെയും കൂട്ടി ഒരിക്കൽ ഈ അന്തർജനം കുളിക്കാൻ പുഴക്കരയിലേക്ക് പോവുകയും ചെയ്തു. പുഴക്കരയിൽ വച്ച് ഈ അന്തർജനത്തിന്റെ തിരുത്താലത്തിൽ, അതായത് താളിക്കിണ്ണത്തിൽ ഈ കുട്ടി പുഴമണൽ വാരി ഒരു ശിവലിംഗം ഉണ്ടാക്കിയെന്നും ആ ശിവലിംഗത്തെ പുഴക്കരയിൽ സ്ഥാപിച്ചുവെന്നും പുഴയെ ഗതി മാറ്റി ഒഴുക്കി വിട്ടെന്നുമാണ് ഐതിഹ്യം. അങ്ങനെ പുഴക്കരയിൽ സ്ഥാപിച്ച ഈ ശിവലിംഗം പിന്നീട് അവിടെ ഒരു അമ്പലം രൂപപ്പെടുകയും തിരുത്താലയപ്പൻ എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തത്രേ. തിരുത്താലയപ്പൻ ലോപിച്ച് പിന്നീട് തൃത്താലയപ്പനാവുകയും ആ അമ്പലം നിലനിൽക്കുന്ന പ്രദേശം മുഴുവൻ തൃത്താല എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്നു എന്നാണ് ഈ പ്രദേശവാസികൾക്കിടയിൽ പ്രചരിച്ചിരിക്കുന്ന ഐതിഹ്യം. എന്തായാലും പറയിപെറ്റ പന്തിരുകുലവും വരരുചിയും മേഴത്തൂൾ അഗ്നിഹോത്രിയും വായില്യ കുന്നിലപ്പനും നാറാണത്ത് ഭ്രാന്തനുമൊക്കെ വെറും കെട്ടുകഥകളാണെന്ന് വിശ്വസിക്കുന്ന, ഇപ്പോഴും വിശ്വസിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് മുന്നിലേക്ക് പന്തിരുകുലം അവശേഷിപ്പിച്ചു പോയ ഒരു തെളിവ് കൂടി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.